സോ ഗൈസ്, അപ്പോൾ Tribez Travel പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നൊരു യാത്രയാണ് പോകുന്നത്. നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു കൊച്ചു ഗ്രാമമുണ്ട്, ഒട്ടനേകം കാഴ്ചകൾ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് മലകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്ന ഗ്രാമമെന്ന് അറിയപ്പെടുന്ന മാങ്കുളവും അതുപോലെ തന്നെ the land of elephants എന്നറിയപ്പെടുന്ന ആനക്കുളത്തേക്കുമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് കൊച്ചു ഗ്രാമങ്ങളിൽ ഒരുപാടധികം കാഴ്ചകളുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം കാണാൻ പറ്റണ്ടെന്നറിയില്ല. ഒരു വണ്ടി വന്ന് പോകുമ്പോഴത്തേക്ക് ഇതിന് ചുറ്റും ഒട്ടനേകം ബട്ടർഫ്ലൈസ് കേട്ടോ. എത്രത്തോളം അത് വിഷ്വലി കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല. ഭയങ്കര ഭയങ്കര രസമാണ് കേട്ടോ.
മാങ്കുളം എന്ന് പറയുന്നത് നാല് സൈഡുകളും മലകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലമാണ്, ഒരു സ്പോട്ടാണത്.
ചുറ്റപ്പെട്ട് ആ
അപ്പം നമ്മൾ ഇപ്പോൾ മാങ്കുളത്തിൻ്റെ ഓപ്പോസിറ്റ് ഒരു മലയിലാണുള്ളത്, കോഴികളക്കുടി എന്ന് പറഞ്ഞൊരു മലയിലാണ് ഇപ്പോൾ ഉള്ളത്. ഈ മല കവർ ചെയ്ത് ആ ട്രൈ ഇത് ട്രൈബൽ ഏരിയ ആണ്.
ആ ട്രൈബൽ ഏരിയ. ആ
ഇത് ഇവിടുന്ന് അങ്ങോട്ട് മൊത്തം സ്റ്റാർട്ട് ചെയ്യുന്ന ട്രൈബൽ ഏരിയ ആണ് മേളിലേക്കുള്ള ആൾക്കാർ.
ആ
ആ കവർ ചെയ്ത് നമ്മൾ കയറി ചെല്ലുന്ന ആനക്കുളം എന്ന് പറഞ്ഞാൽ ആന വെള്ളം കുടിക്കാൻ പറ്റുന്ന ഫേമസ് ആയിട്ടുള്ള സ്പോട്ടാണത്.
ഓ ഹോ ഹോ ഹോ
ഇവിടെ ഏറ്റവും കൂടുതൽ പണ്ടത്തെ കാലം തൊട്ട് ആശ്രയിച്ചുകൊണ്ടിരിക്കുന്നത് മഹീന്ദ്ര ജീപ്പുകളെ മാത്രമാണ്. അതും ഫോർ വീൽ ഡ്രൈവ് മാത്രമായിരുന്നു വന്നോണ്ടിരുന്നത്.
ആ ഇവിടെ എന്നിരുന്നാലും ഇപ്പോഴും ഓരോ വീട്ടിൽ കൂടെ ഓരോ ജീപ്പ് കിടക്കണതാണ് കേട്ടോ.
ഇപ്പോഴാണ് കുറച്ചും കൂടി ഡെവലപ്മെന്റ് ആയത്. അതെ അതെ അതെ
ശരിക്കും പറഞ്ഞാൽ അന്നതൊരു ആശ്രയമായിരുന്നെങ്കിൽ ഇപ്പം അതൊരു ജീവിതമാർഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
മഹേന്ദ്രയുടെ ജീപ്പിൻ്റെ ഒരു ഒരു എന്താ പറയുക, ഈ മാങ്കുളം പോലുള്ള ഏരിയകളിലെ എത്രത്തോളം അതിൻ്റെ ഒരു പ്രസക്തി ഉണ്ടെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ തന്നെയല്ലേ?
അതെ അതെ തീർച്ചയായും.
ആ തുടങ്ങി. ഇവിടെ നമ്മൾ
ഫോറസ്റ്റ് സോണിലേക്ക് നമ്മൾ എൻ്റർ ആയി.
ആ ഇവിടെ നിന്ന് നമ്മൾ ഫോറസ്റ്റ് സോണിലേക്ക് എൻ്റർ ചെയ്യുവാണ്. ഇവിടെ വരെ ലോക്കൽ ആക്സസ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ ലോക്കൽ ആക്സസ് ഉണ്ട്.
ഇനി നമുക്ക് ലോക്കലില്ല, പക്കാ ഒരു കാടാണ്.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലോക്കൽ ആക്സസ് താഴെ തന്നെ എൻ്റെ ഇതാണ്.
ആ ഹാ
ഇങ്ങോട്ടുള്ള ഇങ്ങോട്ട് വേറെ വണ്ടികൾ, പ്രൈവറ്റ് വണ്ടികളോ ഒന്നും കടത്തി വിടില്ല.
കടത്തി വിടില്ല.
മാങ്കുളത്തുനിന്നുള്ള ജീപ്പുകൾക്ക് മാത്രമാണ് ഇതിനുള്ളിൽ കൂടെ ഓടാനുള്ള പെർമിഷൻസ് ഉള്ളൂ.
മാങ്കുളത്തുള്ള വണ്ടികൾ മാത്രം.
ആ മാങ്കുളത്ത് ആർ ടി ഒയുടെ കീഴിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വണ്ടികൾ മാത്രം, അത് ടൂറിസ്റ്റ് പെർമിറ്റ് ഉള്ള വണ്ടികൾക്ക് മാത്രം, കറക്റ്റ് ടെസ്റ്റ് പാസ്സായ വണ്ടികൾ മാത്രമാണ് ഇതിൽ വിടുന്നത്.
ഓ ഹോ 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 ഓ ഹോ ഓ ഹോ ഹോ അതൊരു പരിധി വരെ നമ്മുടെ സേഫ്റ്റിക്കും കൂടെ വേണ്ടിയിട്ടാണ് അവരത് മുൻകരുതലായിട്ട് പറയുന്നത്. കാര്യം ഇതുപോലെയുള്ള ഇത്രയും ഡീപ്പായിട്ടുള്ള ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഇതിലൂടെ പണ്ട് തൊട്ട് ലോക്കലായിട്ട് നടന്ന ഒരാൾക്ക് മാത്രമാണ് അതിൻ്റെ സേഫ്റ്റി.
തീർച്ചയായും.
ഇപ്പോൾ ഒരാളുടെ കൂടെ വരുമ്പോൾ, ഗസ്റ്റായിട്ട് വരുമ്പോൾ നിങ്ങളുടെ സേഫ്റ്റി അവർക്ക് പ്രാധാന്യമുള്ളത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു സംഭവം നമ്മളെ ഇതാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ലെഫ്റ്റും റൈറ്റ് സൈഡും ഫുള്ള് കൃഷികളാട്ടോ. ഇത് മൊത്തം ട്രൈബൽസിൻ്റെ കൃഷിയിടങ്ങളും അവരുടെ കൃഷി കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുമാതിരിപ്പെട്ട എല്ലാ കൃഷിയും തന്നെ ഉണ്ടല്ലേ?
ആ കുരുമുളക്, കാപ്പി, ഏലം.
കാപ്പിയുണ്ട്, ഏലമുണ്ട്, കുരുമുളകും.
ഇതൊക്കെ അവരുടെ വീടുകളാണ്. ഇപ്പോൾ പഞ്ചായത്ത് മുൻകൈ എടുത്ത് ആ പണിത് കൊടുത്ത വീടുകൾ.
പഞ്ചായത്ത് പണിത് കൊടുത്ത വീടുകൾ. ഓ ഹോ ഹോ
അവർക്ക് പഞ്ചായത്ത് വഴി ഒത്തിരി ആനുകൂല്യങ്ങളുണ്ട് ഇപ്പോൾ.
ഓ ഹോ ഹോ
ഇതൊരു ചെറിയ ഔട്ട്ലെറ്റ് ആണ്, അതായത് വനവിഭവങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഔട്ട്ലെറ്റ്.
ഓ ഹോ ഹോ ഹോ.
ഇപ്പോൾ ഇന്ന് അടഞ്ഞു കിടക്കും അത്.
ഇതിപ്പോൾ വീക്കെൻഡ് മാത്രം ഗസ്റ്റ് ഉള്ള സമയത്ത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വന ഇവരുടെ
വനവിഭവങ്ങൾ, അതായത് ഈ കാട്ടിൽ നിന്ന് കിട്ടുന്ന കാട്ടുതേന്, അങ്ങനത്തുള്ള കായ്കൾ, പഴങ്ങൾ, സാധനങ്ങളൊക്കെ കിട്ടുന്നത്.
ആ അപ്പോൾ അവരുടെ ഒരു ചെറിയ ഔട്ട്ലെറ്റാണിത്. നമുക്ക് കറക്റ്റ് നമുക്ക് നാട്ടിൽ കിട്ടുന്ന സാധനമല്ല, കറക്റ്റ് കാട്ടിൽ നിന്ന് കിട്ടുന്ന ഒറിജിനൽ ആ ഒരു ഫ്ലേവർ നമുക്കിവിടെ ഇവിടെ നിന്ന് നമുക്ക് ലഭ്യമാണ് കേട്ടോ.
അതെ.
അപ്പോൾ നിങ്ങളിതുപോലെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ, എസ്പെഷ്യലി തേനൊക്കെ നമുക്ക് നാട്ടിൽ കിട്ടുന്നത് മായം കലർത്തിയതൊക്കെയാണ്.
ആ
ഇവിടുന്ന് നമുക്ക് പ്യുവർ ആയിട്ടുള്ള ആ ഒരു സാധനം കിട്ടും. അപ്പോൾ നമുക്ക് നേരെ അടുത്തയിലേക്ക് പോകാം. നമ്മൾ വന്നപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ആന ക്രോസ് ചെയ്യാനൊക്കെ ഉള്ള സാധ്യതകളുണ്ടെന്ന് പറഞ്ഞു. ഇപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഒരുപാടധികം വീടുകളുണ്ട് കേട്ടോ ചുറ്റപ്പെട്ട്. പക്ഷേ ഈ ഒരു സ്ഥലത്ത് നമ്മൾ ഈ ഒരു പാറയുടെ മുകളിൽ ചെറിയൊരു വാച്ച് ടവർ പോലെ ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് ആന കാര്യങ്ങൾ ഇറങ്ങുമ്പോൾ അവർക്കറിയാൻ വേണ്ടിയിട്ടല്ലേ.
ആ അവർക്കറിയാൻ വേണ്ടിയിട്ട്, പിന്നെ അവർ അത്യാവശ്യം അവരുടെ സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഹൈറ്റുള്ള പ്രദേശങ്ങൾ വെക്കാറുണ്ട്.
ഇപ്പം യു ഇപ്പം യൂസ് ചെയ്യാനുള്ളതെന്ന് തോന്നുന്നു.
ഇപ്പോൾ യൂസ് ചെയ്യുന്നില്ല.
അപ്പോൾ ഒരു മെത്ത നമ്മൾ പണ്ട് കണ്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ അവരുടെ ഒരു എത്രത്തോളം സേഫ്റ്റി അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് അവരെടുത്തിരുന്ന അല്ലെങ്കിൽ യൂസ് ചെയ്തിരുന്നൊരു മെത്തേഡാണിത്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കാണിക്കാൻ തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്പോട്ടിൽ നിർത്തി നമ്മൾ ആ ഒരു വീഡിയോ കൂടെ എടുത്തേട്ടോ. അപ്പോൾ അതേ നമ്മൾ ചെറിയൊരു റിവർ ക്രോസിങ് റിവർ ക്രോസിലേക്ക് എൻ്റർ ചെയ്യല്ലേ.
ആ റിവർ ക്രോസിലേക്ക്.
എത്രത്തോളം വെള്ളം ഉണ്ടെന്നൊന്നും അറിയത്തില്ല, പക്ഷേ അത്യാവശ്യം ചെറിയ ടെറൈനൊക്കെ മാറി ഓഫ് റോഡായി. അപ്പോൾ അതേ നമ്മൾ നേരെ ടെറൈൻ മാറും കേട്ടോ. അപ്പം നമ്മൾ നേരെ ഫോറിലേക്ക് കൊടുത്തു. ഇനി ഞാൻ പുറത്ത് നിന്നിട്ടുള്ള വിഷ്വല് നിങ്ങളെ കാണിച്ചു തരാം. പോലെ പോലെ പോലെ. അപ്പം ഇതാണ് കേട്ടോ വഴി കാര്യങ്ങൾ. അപ്പോൾ ഒരു ടീ പോന്നോട്ടേ.
ചേട്ടാ, ഇത് ഏകദേശം എത്ര കിലോമീറ്റർ ഓഫ് റോഡാണ്?
ഇത് ഓൾമോസ്റ്റ് മൂന്ന് നാല് കിലോമീറ്ററോളം ഉണ്ട്.
നാല് കിലോമീറ്റർ പക്കാ കാടിൻ്റെ ഉള്ളിൽ കൂടെ അത്യാവശ്യം നല്ല ഓഫ് റോഡാണ്. നിങ്ങൾക്ക് മുന്നത്തെയുള്ള വണ്ടി ജീപ്പായാലും ഇതായാലും ചാടി ചാടി പോകുന്നുള്ളൊരു വിഷ്വൽ കാണുമ്പോൾ അറിയാം എത്രത്തോളം മോശമായിട്ടുള്ള റോട്ടിൽ കൂടെയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നതെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഫുള്ളി പാക്ഡ് ആയിട്ടുള്ള ഒരു ഇതല്ലേ mankulam വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം എക്സ്പീരിയൻസ് ചെയ്യാം.
അതെ അതെ തീർച്ചയായും.
വാട്ടർഫോൾസ് കാണാം, വാട്ടർ ക്രോസിങ് ചെയ്യാം, ഓഫ് റോഡ് ചെയ്യാം, അതുപോലെ തന്നെ ടീ പ്ലാന്റേഷൻ ക്ലൈമറ്റ് എക്സ്പീരിയൻസ് ചെയ്യാം. എല്ലാം ഉള്ള ഒരു പാക്കേജാണ്, കംപ്ലീറ്റ് പാക്കേജാണിത്.
നല്ല തണുത്ത വെള്ളത്തിൽ കുളിക്കാം.
അപ്പം അതെ അതെ, കുളിക്കണം എന്നുണ്ടെങ്കിൽ കുളിക്കാം. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ തമിഴ്നാട് ഗസ്റ്റാണല്ലോ ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത്.
അതെ അതെ.
ഇപ്പം നമ്മൾ മുന്നേ പോയ വണ്ടിയിലും കണ്ട തമിഴ്നാട് ഗസ്റ്റാണ്, കർണാടക, എല്ലാ സ്റ്റേറ്റിൽ നിന്നുള്ള ഗസ്റ്റുകളുണ്ട്.
തമിഴ്നാട്, കർണാടക.
അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെക്കേഷനാണ് വരുന്നത്. അപ്പോൾ വെക്കേഷൻ സമയത്തൊക്കെ നമ്മൾ ചുമ്മാ മൂന്നാർ വന്ന് കണ്ട് റിപ്പീറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും വീണ്ടും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില ആൾക്കാർ പറയണ കേൾക്കാറുണ്ട്, മൂന്നാർ വന്നു കഴിഞ്ഞാൽ എന്താണ് കാണാനുള്ളത്, ഈ തേയിലത്തോട്ടം തന്നെയല്ലാണ്ട് എന്തുണ്ടെന്നുള്ളത്. എന്തുണ്ടെന്നുള്ളതുള്ളത് നമുക്കിതുപോലെ തന്നെ ലോക്കലായിട്ടുള്ള ആൾക്കാർ സ്ഥിരം പോകുന്ന ഒരുപാടധികം കാഴ്ചകളുണ്ട്. അതായത് ഹിഡൻ സ്പോട്ടുകൾ, അവർക്ക് മാത്രം പെർമിറ്റുള്ള ഏരിയ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൂടെയൊക്കെ പോയാലാണ് കാണാത്ത കാഴ്ചകൾ കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനും പറ്റുള്ളൂ. അതിനോടൊപ്പം തന്നെ കുറേ കാര്യങ്ങൾ ആ സ്ഥലത്തെ പറ്റി അറിയാനും കുറേയൊക്കെ യാത്രകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതല്ലേ.
അതെ, തീർച്ചയായും.
സിറിലേട്ടനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് തന്നെ വിശ്വസിക്കുന്നു. നമ്മുടെ കൂടെ ഹിമാലയൻ്റെ അകത്ത് നമ്മൾ ചേട്ടൻ്റെ വണ്ടിയുടെ പുള്ളി ലിഫ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോസ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ mankulam വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ എ ടു സെഡ് കാര്യങ്ങൾക്ക് സിറിലേട്ടനെ കോൺടാക്ട് ചെയ്യാം. ജീപ്പിനായിക്കോട്ടെ, പാക്കേജിനായിക്കോട്ടെ, അതുപോലെ തന്നെ ഹോം സ്റ്റേ എന്ത് വേണേലും. പുള്ളിയുടെ നമ്പർ ഞാൻ ഇതിനോടൊപ്പം തന്നെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ അടുത്ത ലൊക്കേഷൻ. ഡോറ് തുറന്നു കഴിഞ്ഞാൽ കാണുന്നത് ആനപ്പിണ്ടമാണ് ഗൈസ്. എനിക്ക് തോന്നുന്നു കാട്ടരുവികളാണ്. അപ്പോൾ ദേ വെള്ളം കുടിക്കാൻ തന്നെ ആനകളുടെ പിണ്ടമാണ് ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്. അത്യാവശ്യം നല്ല നമുക്ക് കാടും വനവും ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും മസ്റ്റായിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാഴ്ച തന്നെയാണ് കേട്ടോ. ഒരു വിഷ്വൽ ബ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ്. ഈ പറഞ്ഞ ഞാൻ എത്രത്തോളം ചുമ്മാ പറയുന്നതല്ല, അറിയാം നിങ്ങൾക്കറിയാലോ, യാത്ര ചെയ്യാനും യാത്ര ചെയ്യാൻ ആഗ്രഹമുള്ള ഒരാളും കൂടെയാണ്, ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ ഒരു കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെ അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നു രാവിലെയൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലേ?
രാവിലെ വിഷ്വൽസ് അടിപൊളിയാണ്. രാവിലെ വൈകുന്നേരങ്ങളിലാണ് നല്ല വിഷ്വൽസ് ഉള്ളത്.
നമ്മൾ വന്നത് ഇപ്പോൾ ഏകദേശം ഉച്ച സമയമായതുകൊണ്ടാണ് നമുക്ക് ഈ വെട്ടം അടിച്ചിട്ട് ക്യാമറയിൽ എത്രത്തോളം ആ ഒരു ഇത് കിട്ടുന്നുള്ളതെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ നേരെ ഇപ്പുറത്തെ പാറയിൽ നമുക്ക് പോയി കഴിഞ്ഞാൽ അറിയാം, അവിടെയും അച്ചടക്കമുള്ള ആനകളാണെന്ന് തോന്നുന്നു. ഒരേ സ്ഥലത്ത് തന്നെ പിണ്ടം കൂട്ടിയിട്ട് അപ്പിട്ടിട്ടാണ് പോയിരിക്കുന്നത്. ദേ കുഞ്ഞിൻ്റെ ആണെന്ന് തോന്നുന്നു ഗൈസ്. ഓന്ത് ശരിക്കും പറഞ്ഞാൽ ഒറ്റയ്ക്ക് ഇവിടെ വരാൻ നമ്മളൊന്ന് ചിലപ്പോൾ ഒന്ന് പേടിക്കും. കാര്യം അതുപോലത്തെ ഒരു ഭീകരതയുള്ള ഒരു കാട് തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു അവസരത്തിൽ എനിക്ക് ഈ വഴി കൂടെയൊക്കെ വന്നപ്പോൾ തോന്നിയൊരു കാര്യം, നമ്മൾ റീൽസൊക്കെ കണ്ടിട്ടുണ്ട് മഹേന്ദ്ര എന്ന വണ്ടിയുടെ ഒരു വലിയൊരു പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കിയത് വഴികളില്ലാത്ത ഗ്രാമങ്ങളിലേക്ക് വഴി സാധ്യതകളും അതുപോലെ തന്നെ ട്രാൻസ്പോർട്ടേഷനും മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി ഇരുന്ന ഒരു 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 ചെറിയ വില്ലേജിനെ കുറച്ചും കൂടെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വാഹനം നമുക്ക് ഇടയിലുണ്ടാക്കിയിരിക്കുന്ന ഓളം വലുത് തന്നെയാണ്. അപ്പോൾ ഈ സമയത്ത് ഇപ്പോൾ ഈ ഒരു പ്രദേശത്തുള്ളവരാണെങ്കിലും ഒരുപാട് പേര് ഇപ്പോഴും ഈ ഒരു വണ്ടിയെ ആശ്രയിച്ച് തന്നെയാണ് ജീവിക്കുന്നത്. അതായത് ഈ ഒരു വണ്ടിയുടെ ഒരു പ്രാധാന്യം അല്ലെങ്കിൽ അത് എത്രത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നിങ്ങൾക്ക് എത്രത്തോളം അത് മനസ്സിലാവുന്നതെന്ന് അറിയത്തില്ല. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെയുള്ള ഇടുക്കിയിലുള്ള ഇതുപോലെയുള്ള സ്പോട്ടുകളിലെല്ലാം മഹേന്ദ്ര ഒരു ഹീറോ തന്നെയാണ് കേട്ടോ. അല്ലെങ്കിൽ ഒരുപാട് പേരുടെ ജീവിത മാർഗമാണ് ഈ ഒരു വണ്ടി എന്ന് പറയുന്നത്.
ആന റെഗുലറായിട്ട് വന്നു പോകുന്ന ആനത്താരയാണിത് ഈ റൂട്ടിൽ കൂടെ. അതാണ് ഈ റൂട്ടിൽ ഇങ്ങനെ ആനപ്പിണ്ടം കിടക്കുന്നത് കണ്ടോ,
ആ പാറയക്കൂടെ അവിടെയും ഉണ്ടായിരുന്നു പിണ്ടം, ഇവിടെയും ഉണ്ടായിരുന്നു. ഈ ഒരു വഴിയല്ലേ?
ഇവിടെ ഇവിടെ കിടപ്പുണ്ട്.
ആ അതെ.
പക്ഷെ നമുക്കൊരു അതിശയം തോന്നാം, ഈ ആനക്കാട്ടിൽ ഈ പാതിരാത്രിക്ക് ആരാ വന്നിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിച്ചിട്ട് പോയത് നോക്കി.
ആ
ഇവിടെ പുറത്തുനിന്ന് ആൾക്കാർക്ക് രാത്രിയാകുമ്പോൾ ഒന്നും പെർമിഷൻ ഇല്ല. പക്ഷെ ഇവിടുത്തെ വാച്ചർമാരല്ലെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ നൈറ്റ് ടൈമിൽ വന്നിട്ട് ഇവിടെ സ്റ്റേ ചെയ്തിട്ട് വാച്ചർമാരുണ്ടല്ലോ, അവർ വന്നിട്ട് ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്നതാണ്.
ആ ഹാ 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 ഓഹോ,
അത് അവരാ ഇത് കണ്ടോ കുമ്പം, ഇതിനകത്താണ് അവരുടെ മെയിൻ
ഊതനയാണോ?
ആ ആ ഇതിനകത്താണ് ഫുഡ് ഉണ്ടാക്കുന്നത്.
ആ ഇതിലോ?
ആ അതുണ്ടോ,
ഇതില് ഇതിലെന്നാ ഉണ്ടാക്കണേ?
ഇതിനകത്ത് അവർ ചായ തിളപ്പിക്കും, അതുപോലെ തന്നെ ആ കപ്പ ചുട്ടെടുക്കും, ചോറുണ്ടാക്കും.
ഇതിലോ? അപ്പൊ അടിഭാഗം?
ഇത് അതായത് ഇതിൻ്റെ ഇതുപോലത്തെ ഒരു മുള എടുക്കും, മൂത്ത മുള എടുത്തിട്ട് ഇതിൻ്റെ ഒരു സൈഡ് ചെത്തിക്കളയും, ഒരു മുട്ട് വെക്കും.
ആ ആ
എന്നിട്ട് ഇതിനകത്ത് വെള്ളം ഒഴിക്കുക, അരി ഇടുക, അല്ലെങ്കിൽ കപ്പ ഇടുക, അല്ലെങ്കിൽ മീനിടും. അതിനകത്ത് കൂടി ആ ഒരു കുക്കറാണ്, ഒരു സെൽഫ് ഒരു എന്താ പറയുക, കാട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന എടുക്കാൻ പറ്റുന്ന ഒരു കുക്കറാണ്.
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കുക്കറാണ് ഈ കാണുന്നത്.
നമുക്കിപ്പോൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോയി, നമ്മുടെ കലങ്ങളോ കാര്യങ്ങളൊന്നുമില്ല, അരിയോ അല്ലെങ്കിൽ അങ്ങനത്തെ സാധനങ്ങളുണ്ടെങ്കിൽ തീ ഉണ്ടാക്കിയിട്ട് ഇതിനകത്തേക്ക് വെള്ളം നിറച്ച് ഇതിനകത്ത് സാധനങ്ങൾ ഇട്ടതിന് ശേഷം തീക്കകത്ത് വെക്കും.
ഉം. ഓഹോ
ഇതിനകത്ത് വെള്ളം ഉള്ളതുകൊണ്ട് ഈറ്റ കത്തിപ്പോവില്ല, ഇതിനകത്തിരിക്കുന്ന കറക്റ്റ് ഇതിന് കുക്കാവുകയും ചെയ്യും.
ഓഹോ അതെനിക്ക് അതെനിക്കൊരു പുതിയൊരു അറിവായിരുന്നു.
എന്നിട്ട് അതിനകത്ത് ഫുഡ് എടുത്ത് കഴിക്കും.
നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയുമെന്ന് അറിയത്തില്ല. അറിയാത്തവരിലേക്കായിട്ടൊരു ഒരു ഇൻഫർമേഷൻ കൂടിയാണ് സിറിലട്ടെ നമുക്ക് തന്നിരിക്കുന്നത്.
അത് കുമ്പങ്കാച്ചി എന്ന് പറയും, കുമ്പങ്കാച്ചി.
കുമ്പങ്കാച്ചി കുമ്പങ്കാച്ചി എന്ന് കേട്ടിട്ടുണ്ട്. അതെന്താണെന്നും എങ്ങനെയാണെന്നുള്ളതും എനിക്കിപ്പോഴാണ് അറിയാൻ സാധിച്ചത്.
ഈ കുമ്പങ്കാച്ചി വന്നത് തന്നെ ട്രൈബൽ പീപ്പിൾസ് നിന്നാണ്.
ആ ശരി കേട്ടോ, അവിടെ ഒരുപാട് കുമ്പങ്കാച്ചി കിടക്കുന്നുണ്ട്.
ആ ആനത്തറ കാണാൻ പറ്റും.
അയ്യോ, നമ്മൾ ഈ വഴി കൂടെ വന്ന സമയത്ത് ഒരുപാട് ആന ആന പോകുന്ന, റെഗുലറായിട്ട് ആന പാസ് ചെയ്യുന്ന ഒരു റൂട്ടാട്ടോ. ശരിക്കും പറഞ്ഞാൽ ആനയൊക്കെ വന്ന് നിന്ന് കഴിഞ്ഞാൽ സിറിലട്ടെ പോകുന്ന സമയത്താണ് എന്ത് ചെയ്യും?
പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, വണ്ടി നിർത്തിയിടുക, അതുങ്ങൾക്ക് ശല്യമില്ലാത്ത രീതിയിൽ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, തന്നെ കടന്നു നോക്കോളും.
ആ, ചിലരിങ്ങനെ വണ്ടി റേസ് ചെയ്യുന്നത് ഫോൺ അടിക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അങ്ങനെ ഉള്ളത് കൊണ്ട്
അത് ചിലപ്പോൾ ചില ആനകൾ നമുക്ക് കാട്ടുമൃഗമാണ്, ഒരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല അതിൻ്റെ സ്വഭാവങ്ങൾ.
ആ
അപ്പോൾ ചില സമയത്ത് അത് നമ്മുടെ നേർക്ക് ഷൂ അത് പെട്ടെന്ന് ചാർജ് ചെയ്താൽ വണ്ടി ഓൺ അടിച്ച് പിടിക്കുക, റേസ് ചെയ്യുക.
പ്രതികരിക്കാം. ആ
ആദ്യമേ നമ്മുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതാണല്ലോ ഇമ്പോർട്ടൻറ്റ്.
ആ അതല്ലാത്ത പക്ഷം വണ്ടി ഓഫ് ചെയ്ത് സൈലന്റ് ആയിട്ട്
വേറെ ഒന്നും ചെയ്യാണ്ടിരുന്നാൽ മതി. ആ സൈലൻ്റ് ആയിട്ടിരുന്നാൽ മതി. മോസ്റ്റ്ലി ആനകൾ അങ്ങനെ ചാർജ് ചെയ്ത് വരാറില്ല. പക്ഷേ പിന്നെ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ സംഭവിക്കാം.
അക്രമാസക്തരാവാറില്ല എന്നാണ് സിറിലട്ടെ പറയുന്നത്. ആ ആ ആ
കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അതുങ്ങൾ എക്സ്ട്രാ കെയർ എടുക്കും, പ്രശ്നങ്ങൾ ഉണ്ടാക്കാറുണ്ട്. പക്ഷെ ഇതുവരെ ഇങ്ങനൊരു സംഭവം ഇവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല നമ്മുടെ ഈ റൂട്ടിൽ ഓഫ് റൂട്ടിൽ.
ഇവര് പുലിയൊക്കെ വന്നു കഴിഞ്ഞാൽ കറി വെച്ച് തിന്നണേ
അതെ അതെ,
മാങ്കളങ്കാരാണ്.
കാപ്പിക്കുരു
ആ അതെ, കാപ്പിക്കുരു. ആ അതെ, കാപ്പിക്കുരു പറിക്കുന്ന ഒരു കാഴ്ചയാട്ടോ നമ്മളിപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്.
കാട്ടില്, കൊടുങ്കാട്ടില്.
കാട്ട് കൊടുങ്കാട്ടിൽ കാപ്പിക്കുരു പറിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്.
ചേട്ടാ ഇതിനെ മുമ്പോട്ടൊന്ന് കയറി വരാമോ?
ഏ ഇങ്ങോട്ട് വരാം.
ഇങ്ങോട്ടൊന്ന് വരാമോ?
ഇത് മനസ്സിലുള്ളതാ.
ആ
വനത്തിലുള്ളത്.
ഇത് വളമൊന്നും ചെയ്യാത്തതാണല്ലോ.
നിന്റെ ഇത് ഷൂട്ടാവുന്നില്ല നോക്കി.
ഉണ്ട് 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 ഉണ്ട്.
ഏ
യാതൊരുവിധ വളങ്ങളും ഇല്ലാതെ.
ഇത് ഒരു ഇല്ലാത്ത ഒരു മായമില്ലാത്ത നമ്മൾ സ്വന്തമായിട്ട് കാപ്പിയൊക്കെ വെച്ച് കുടിക്കുവാണെങ്കിൽ ഇതിനെ തൊണ്ടും പുറ ഇടിച്ച് പൊടിച്ചിട്ടാണ് അങ്ങനെ ഈ സംഭവം ചെയ്യുന്നത്.
ആ ആ ആ ഓ ഹോ ഹോ ചേട്ടൻ
ഇപ്പൊ ആന ഇറങ്ങലുണ്ടോ പകല്?
ഇപ്പം ആന ഇറങ്ങുന്നില്ല. ഈ കഴിഞ്ഞിടയ്ക്ക് നന്നായിരുന്നു.
വന
കഴിഞ്ഞ ആഴ്ച അത് കയറിപ്പോയി മേളിലേക്ക്.
ഇവിടെ അങ്ങനെ പ്രശ്നമുണ്ടോ ആന?
ആന പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ ശല്യമൊന്നുമില്ല.
ആ
റോട്ടിൽ കൂടെ ഇങ്ങനെയൊക്കെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഇറങ്ങും, അതേ ഉള്ളൂ.
ആ ആ
അത്രേ ഉള്ളൂ.
രാത്രിയും പിന്നെ പറമ്പിൽ കൂടിയൊക്കെ ഇറങ്ങും,
ആ
ആ ഹാ ഹാ
അത് മാത്രമേ ഉള്ളൂ പരിപാടി. ആ
പോക്കേട്ടാ, ശരി
എന്നാ
ശരി എന്നാൽ.
ശരി.
ഓക്കെ. ആയതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ആന ഇറങ്ങിയെന്ന് പറഞ്ഞാൽ അവർക്ക് എന്ത് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് നല്ല ധാരണയുണ്ട്.
ആ ആ ആ ഹാ
നമ്മളെ പോലെ ആയിരിക്കില്ല. ഇതൊക്കെ ആന വന്നു പോകുന്ന ഏരിയയാണ്. എപ്പോഴും ആന തമ്പടിക്കുന്നുണ്ട്.
ഓഹോ
അത് ആന പറിച്ചിട്ടേക്കുന്നുണ്ടല്ല,
ഓഹോ ഹോ
വെട്ടിയിട്ടേക്കുന്നുണ്ട്, അല്ലാണ്ട് ആന പറിച്ചിട്ടേക്കുന്നുണ്ട്.
ആ ഞാൻ ചോദിക്കാൻ വരുവായിരുന്നു.
അല്ല അപ്പുറം കിടക്കുന്ന ചണ്ണ ഉണ്ടോ? അത് ആന പറിച്ചിട്ടേക്കണേ.
ആ ചെന്ന വെട്ടിട്ട്.
ഒരു മിനിറ്റ് ബ്രോ. ആ പോരെ. ഞാൻ പുറകോട്ട് നോക്കിക്കൊണ്ട് വേണം ഓടാനായിട്ട്, ഇല്ലെങ്കിൽ ഞാൻ അടുത്ത കുഴി പോവും. അതാണ് ഇടയ്ക്കൊന്ന് കട്ടായി പോണേ. ഒരു മുത്തശ്ശിക്കഥ പോലത്തെ ഒരു സംഭവമാണ്. ആന ചൊറിയുന്ന പാറ ഇതാണെന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. ആണോ?
ഈ സൈഡിൽ കൂടെ വന്നിട്ട് ഈ സൈഡൊക്കെ ചൊറിയുമ്പോൾ ഈ പാറ ചാരി എന്ന് ഉരച്ചിട്ട് പോകുന്നത് കണ്ടോ? ആ മോളിൽ കണ്ടോ തെളിയിരിക്കുന്നുണ്ടോ?
ആ, ഇതാരെങ്കിലും കണ്ടിട്ടുണ്ടോ?
അങ്ങനെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്.
ആരെങ്കിലും കണ്ടിട്ടില്ലേ ആരോടും പറയാൻ നിൽക്കണ്ട.
കണ്ടിട്ടില്ല, അത് ഞാനും കണ്ടിട്ടില്ല. പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു വെള്ളമാണല്ലോ.
ശരി, പറഞ്ഞറിവാണേ ഗൈസ്. കാണുമ്പോൾ ചെറിയ കുഴി. നിങ്ങൾക്ക് ഇതിൽ എത്രത്തോളം ക്ലിയറായി കാണാൻ പറ്റുന്നു എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ മനോഹരമായൊരു വാട്ടർഫോൾ അങ്ങ് ദൂരെയുണ്ട്. ഇതിനകത്താണ് സ്വിം ചെയ്യാനുള്ള ഓപ്ഷനും ഇല്ല. എല്ലാവരും ഞാൻ കാണിച്ചു തരാം.
മറ്റേ എടുത്ത്
ശരി. അപ്പോൾ ഈ വാട്ടർഫോൾ വന്ന് ചാടുന്നതിൻ്റെ അവിടെ ചെറിയൊരു കുത്തുണ്ടല്ലോ, ഡാം, ചെറിയ ചെക്ക് ഡാം പോലെ.
ആ ഒരു ഡാം ഡാം
അപ്പോൾ അവിടെ ഈ വരുന്ന ഗസ്റ്റുകളെല്ലാം കുളിക്കാൻ ഇറങ്ങുന്ന ഒരു പോയിന്റാണ്. അപ്പോൾ നമ്മൾ നേരെ മെയിൻ റോഡിലേക്ക് വന്നു. അപ്പോൾ നമ്മൾ ഒരു സ്പോട്ട് കവർ ചെയ്തല്ലേ, അതായത് മെയിൻ ഓഫ് റോഡ് സ്പോട്ട് നമ്മൾ കവർ ചെയ്തു.
ഒരു
നാല് കിലോമീറ്റർ വരുന്ന ഒരു ഓഫ് റോഡ് സ്പോട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു സർക്കിൾ ട്രിപ്പാണ്. നിങ്ങൾക്ക് വന്ന വഴി എന്തായാലും റെപ്യൂട്ടേഷൻ വന്നിട്ട് നിങ്ങൾക്കൊരു ബോറാവില്ല. ചവച്ചത് വീണ്ടും ചവയ്ക്കേണ്ടി വരുന്നില്ല. പുതിയ പുതിയ കാര്യങ്ങളിലേക്കാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ അടുത്ത ലൊക്കേഷനിലേക്ക് പോകാം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആദ്യത്തെ ഒരു ചെക്ക് ചെറിയ ചെക്ക് ഡാം എന്നല്ലേ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒരുപാട് പേര് കുളി കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിൻ്റെ തൊട്ട് മേളിലേക്ക് വന്നു കഴിഞ്ഞാൽ ചെറിയൊരു വാട്ടർഫാൾ കാണാം. അതിന് നേരെ ഓപ്പോസിറ്റ് ചെറിയൊരു ബ്രിഡ്ജ്, അതിന് ശേഷം നേരെ. അപ്പോൾ ഇതിൻ്റെ താഴെയായിട്ടല്ലേ നമ്മൾ വാട്ടർ ക്രോസ് ചെയ്യാൻ പോണേ.
ഇതിന് താഴെയായിട്ടുള്ളതാണ് ഈ ആനക്കുളം എന്ന് പറയുന്ന സ്ഥലം വരുന്നത്. ആന വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലം.
ആന വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലം കറിയാം. അപ്പോൾ ദേ ഒരുപാട് പേര് വന്നിട്ട് ഇരിക്കുന്നുണ്ട്. നല്ലൊരു സ്പോട്ടാട്ടോ. വലിയ ആഴോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ തന്നെ പിള്ളേർക്കാണെങ്കിലും വന്ന് കുളിക്കാൻ പറ്റിയൊരു സ്പോട്ട് തന്നെയാണ്. അപകട ഭീതി ഇല്ലാത്തൊരു സ്ഥലം അല്ലേ.
അതെ,
സോ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ സ്ഥിരം ആന വന്ന് വെള്ളം കുടിക്കുന്ന ആ ഒരു സ്പോട്ട്. ഏകദേശം അഞ്ച് മണി ആറ് മണിയാകുമ്പോൾ നമുക്ക് ഇവിടെ ഇവിടെ ശരിക്കും പറഞ്ഞൊരു ഫുട്ബോൾ മൈതാനത്തിൽ നിൽക്കുന്ന പോലെ ഓഡിയൻസ് ആയിരിക്കും.
ആ
അല്ലെങ്കിൽ ഫുള്ള് ഈ ഏരിയ ഫുള്ള് വണ്ടികളും കാര്യങ്ങളും തിരക്കുകളായിരിക്കും കേട്ടോ വീക്കെൻഡ്സിൽ.
അതുപോലെ അവിടെ ഒരു ചെറിയൊരു പാർക്കുണ്ട്.
ആ അവിടെ ചെറിയ പിള്ളേർക്ക് പറ്റിയ പാർക്ക് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ മൊത്തം നിന്നിട്ട് ഹീറോസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ വന്ന് വെള്ളം കുടിക്കാൻ പറ്റുന്ന ഒരു കൂട്ടം ആനകളായിരിക്കും. മറ്റാർക്കും ശല്യമില്ലാണ്ട് അവരവിടെ വന്ന് വെള്ളം കുടിച്ചിട്ട് അവർ തിരിച്ചു കയറി പോകും. ഇങ്ങോട്ട് കയറി വരുമോ?
ഇങ്ങോട്ട് ചില സമയത്ത് ഗ്രൗണ്ടിൽ കയറി വരും.
ആ എന്നാലും ശല്യമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ വിഷ്വൽ എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട്, അത് ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ഓൺ ചെയ്യാം കേട്ടോ. നമ്മൾ വന്ന സമയം അഞ്ച് മണിയായതുകൊണ്ട്, സോറി ഉച്ചയായതുകൊണ്ട് കണ്ടെത്തില്ല.
ആനയല്ലേ?
സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഏറ്റവും നമുക്ക് ഏറ്റവും കൂടുതൽ വെയിറ്റ് ചെയ്തിരുന്ന അല്ലെങ്കിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടായിരുന്നു ഇത്. പക്ഷേ നമുക്കിപ്പോൾ ഇതുവഴി ജീപ്പോ അല്ലെങ്കിൽ വേറെ ബൈക്കോ കാര്യങ്ങളോ ഒന്നും ആക്സസ് ഇല്ല. റോഡ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അമ്മേ, റീസെൻ്റായിട്ട് നടന്നൊരു ആക്സിഡൻറ്റിൽ എത്ര പേരായിട്ട് മരിച്ച്?
മൂന്ന് പിള്ളേർ മരിച്ചത്.
മൂന്ന് പിള്ളേർ മരിച്ചുപോയി. അതിനാൽ റോഡ് ക്ലോസ്.
ഇവിടെ ഒരു അഞ്ചു പേര് മരിച്ചിട്ടുണ്ട്.
ആ അഞ്ച് പേര് വന്ന് മരിച്ചു. അതിനാൽ റോഡ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. വണ്ടി മേളിലിട്ടിട്ട് നമ്മൾ നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു ദിവസം ബജീറോ കൊണ്ടൊക്കെ വന്നെന്ന് ആഗ്രഹിച്ചിരുന്ന സ്ഥലമായിരുന്നു. ഇനി അത് സ്വപ്നങ്ങളിൽ മാത്രം. എല്ലാ ഓഫ് റോഡ് സ്പോട്ടും ഓരോ വർഷം കഴിയുമ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. വരുന്ന തലമുറയ്ക്ക് ഇനി ഓഫ് റോഡില്ല. mankulam എന്ന് പറയുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ വീഡിയോസൊക്കെ കാണുന്നൊരു സ്പോട്ടാണ്. ഏറ്റവും കൂടുതൽ ജീപ്പിലായിക്കോട്ടെ ഇതിലായിക്കോട്ടെ റിവർ ക്രോസ് ചെയ്യുന്ന ഫുള്ള് ഉരുളൻകല്ലുകളാട്ടോ. ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് നമുക്കിത് അവിടെയൊക്കെ നിന്ന് കഴിയുമ്പോഴത്തേക്കും കാണാൻ പറ്റും. അതുപോലെ തന്നെ ആ ഒരു സ്പോട്ടിൽ നമുക്ക് കുളിക്കാൻ, നമ്മൾ കുളിച്ചോണ്ടൊക്കെ ഇരുന്ന പക്ഷെ കുറച്ച് മുന്നേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി ഓടിച്ച് ബൈക്കിൽ ഞാൻ ഓടിച്ചോട്ട് പോണ വീഡിയോസൊക്കെ നമ്മുടെ ഇൻസ്റ്റയിലുണ്ട്. അതുപോലെ തന്നെ ജീപ്പൊക്കെ കഴിഞ്ഞ തവണ ഇറക്കിയതായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ ചെറിയ ഒരു എവിടെയാണ് ആക്സിഡൻറ്റ് പറ്റി എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. പക്ഷേ മെയിനായിട്ടുള്ളൊരു മാങ്കുളത്തെ എനിക്ക് തോന്നുന്നു റിവർ ക്രോസ് ചെയ്തുകൊണ്ടിരുന്നൊരു ഏരിയ ആണിത്. രണ്ട് ഏരിയ ഉണ്ട്, അതിൽ മെയിൻ കുറച്ചും കൂടെ ഒരു രസമുള്ളൊരു ഒരു ആംബിയൻസ് ഉള്ളൊരു സ്പോട്ടായിരുന്നു ഇത്. അത് താൽക്കാലികമായിട്ട് താൽക്കാ താൽക്കാലികമായിട്ടാണോ അതോ പെർമനൻ്റ് ആയിട്ട് ക്ലോസ് ചെയ്തോ ഈ വഴി?
എന്താ ഇതാ?
ആ പിന്നെ
ഇത് താൽക്കാലികമായിട്ടാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. ചിലപ്പോൾ ഓപ്പൺ ആക്കാൻ ചാൻസ് ഉണ്ട്.
ചിലപ്പോൾ ഓപ്പൺ ആക്കാനും ചാൻസസ് ഉണ്ട്. പക്ഷെ അടിപൊളി, ഇത്രയും ഒഴുക്കി വന്നതുകൊണ്ട് നമുക്ക് ഭയങ്കര ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റും കേട്ടോ. അതുപോലെ ഒരു അടിപൊളി ഒരു സ്ഥലമാണ്. സോ ഗൈസ്, അപ്പോൾ പോകുന്ന വഴിക്ക് അടുത്തൊരു സ്പോട്ടാണ്, ചെറിയൊരു ലൊക്കേഷനാണ്, ഒരു ഹാങ്ങിങ് ബ്രിഡ്ജാണ് ഇത് വന്നിട്ട്. വാക്കബിൾ മാത്രമാണ്, വണ്ടി കയറ്റാൻ പറ്റില്ല. വണ്ടി കയറ്റാനുള്ളൊരു ത്വര നമുക്ക് വന്നിരുന്നെങ്കിലും നാട്ടുകാർ തല്ലൂന്ന് പറഞ്ഞ കാരണം നമ്മളത് വേണ്ടാന്ന് വെച്ചിരുന്നു.
ബാക്കി
അത്യാവശ്യം നമുക്കിനി അത് കയറി ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ ആ ഒരു ബ്രിഡ്ജിലേക്ക് എൻ്റർ ചെയ്യുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇഞ്ചത്തൊട്ടി ഹാങ്ങിങ് ബ്രിഡ്ജൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത്രയൊന്നും വരത്തില്ല, എന്നാലും പാരലായിട്ട് അതേ സെയിം ലൈക്ക് അതുപോലെ തന്നെയുള്ളൊരു ഇതാണ്.
അത്യാവശ്യം ആട്ടുപാലം തന്നെയാട്ടോ, ആടുന്നുണ്ട്. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇനിയാണ് മാങ്കുളത്തെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടിലേക്ക് നമ്മൾ കൊണ്ടുപോകാൻ പോകുന്നത്. ഒരു വിഷ്വൽ ബ്യൂട്ടി എന്ന് വേണമെങ്കിൽ പറയാം. ദേ ഒരു മുപ്പത്തി മൂന്ന് വാട്ടർഫാൾസ് അല്ലെങ്കിൽ തേർട്ടി ത്രീ വാട്ടർഫാൾസ് എന്നറിയപ്പെടുന്ന ഒരു വാട്ടർഫാൾസ് ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ക്ലോസ് ഷോട്ട് അല്ലെങ്കിൽ ഒരു ഡ്രോൺ ഷോട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ഓൺ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ഇനി നമുക്ക് ഈ സ്ഥലങ്ങളിൽ കുറച്ച് ഡ്രോൺ ഷോട്ട്സ് നമ്മൾ നേരത്തെ വന്നിട്ടുള്ളത് എടുക്കാം. ഇതാണ് മുപ്പത്തൊന്ന് വാട്ടർഫോൾ അല്ല തേർട്ടി വൺ വാട്ടർഫോൾ എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടാണ്. അതിൻ്റെ ഒരു വിഷ്വൽ ബ്യൂട്ടി ശരിക്കും അറിയപ്പെടുന്ന അറിയുന്നത് നമുക്കറിയാൻ പറ്റുന്ന ഇതുപോലെ ഒരു ഡ്രോൺ ഷോട്ട് വന്ന് വരുമ്പോൾ നമുക്ക് എത്രത്തോളം അതിൻ്റെ ഒരു ഭംഗി ശരിക്കും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അതിനുശേഷം നമുക്ക് നേരെ നമ്മൾ ആദ്യം പോയ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജിലേക്കുള്ളൊരു ടോപ്പിൽ നിന്നുള്ളൊരു വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ രണ്ട് സൈഡിൽ നിന്നുള്ള അല്ലെങ്കിൽ ഓരോ ആംഗിളിൽ നിന്നുള്ള വ്യൂ ആയിട്ടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അതിനുശേഷം നമുക്കിനി പെരുമ്പൻകുത്ത് വാട്ടർഫോളും ഉണ്ട്, അതുപോലെ തന്നെ വാട്ടർ ക്രോസിങ്ങും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് പെരുമ്പൻകുത്ത് വാട്ടർഫോൾ എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്കിവിടെ ഒരു പാസ് കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡിൽ നിന്നിട്ട് ഈ ഒരു വാട്ടർഫോൾ കുറച്ചും കൂടെ അടുത്ത് നിന്ന് കാണാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ശരിക്കും നമ്മൾ ഫോണിൽ അടുത്ത് നിന്ന് എടുക്കുമ്പോൾ അതിൻ്റെ ഒരു ഭംഗി ശരിക്കും നമുക്ക് കിട്ടാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ എടുത്തത്. അതിൻ്റെ തൊട്ട് കുറച്ചും കൂടെ മാറിയിട്ടാണ് ഈ കാണുന്ന പെരുമ്പൻകുത്ത് വാട്ടർ ക്രോസിങ്. നമ്മൾ ജീപ്പ് സഫാരിയൊക്കെ ഏറ്റവും കൂടുതൽ കാണുന്നതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പോയെടുത്തൊരു വീഡിയോ ആണ് നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഗ്രാമത്തെ പറ്റി. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് തന്നെ വിശ്വസിക്കുന്നു. So see in the next video. Till then take care, bye bye.